വീണ്ടും ചെങ്ങന്നൂർ ഭാസ്കര കാരണവർ വധക്കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഷെറിൻ ജയിൽ മോചിതയാകുന്നു. പതിനാല് വർഷം ശിക്ഷ പൂർത്തിയാക്കിയ ഷെറിന് ശിക്ഷാ ഇളവ് നൽകാൻ ഗവർണറോട് ശുപാർശ ചെയ്യാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ഇപ്പോൾ കണ്ണൂർ വനിതാ ജയിലിലുള്ള ഷെറിൻ വൈകാതെ മോചിതയാകും.
ജീവപര്യന്തം തടവിൽ പതിനാല് വർഷം പൂർത്തിയാക്കിയത് കണക്കിലെടുത്താണ് ഷെറിന് ശിക്ഷാ ഇളവ് നൽകാൻ ജയിൽ വകുപ്പ് ശുപാർശ ചെയ്തത്. ശുപാർശ പരിഗണിച്ച മന്ത്രിസഭായോഗം അതിൽ മാറ്റമൊന്നും വരുത്തിയില്ല. ജയിൽ വകുപ്പ് ശുപാർശ അംഗീകരിച്ച് ഷെറിന് മോചനം നൽകാൻ ഗവർണറോട് ശുപാർശ ചെയ്യാൻ മന്ത്രിസഭ തീരുമാനിച്ചു. മന്ത്രിസഭാ ശുപാർശ ഗവർണർ അംഗീകരിക്കാനാണ് സാധ്യത. രാജ്ഭവന്റെ അംഗീകാരത്തിന് ശേഷം ശിക്ഷാ ഇളവ് നൽകി സർക്കാർ ഉത്തരവ് പുറപ്പെടുവിക്കും. ഇതോടെ ഇപ്പോൾ കണ്ണൂർ വനിതാ ജയിലിൽ കഴിയുന്ന ഷെറിൻ മോചിതയാകും. കൊല്ലപ്പെട്ട ഭാസ്കർ കാരണവരുടെ കുടുംബം അമേരിക്കയിലാണ്. പ്രതിക്ക് അർഹിച്ച ശിക്ഷ കിട്ടിയെന്നാണ് സുഹൃത്തുക്കളുടെ പ്രതികരണം.
അർഹിക്കുന്ന ശിക്ഷ കിട്ടിയിട്ടുണ്ട്. അതിനുള്ള പശ്ചാത്താപം അതിനുണ്ടായി കാണും. കാരണം ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾക്ക് വഴിപ്പെടാൻ പെട്ടു എന്നുള്ള മാനസിക ക്ലേശവും ഇപ്പോൾ അതിനുണ്ടാവും.
ഭർത്താവിന്റെ അച്ഛൻ ചെറിയനാട് കാരണവേഴ്സ് വില്ലയിൽ ഭാസ്കർ കാരണവരെ കൊല ചെയ്ത കേസിലെ ഒന്നാം പ്രതിയായിരുന്നു ഷെറിൻ. രണ്ടായിരത്തി ഒൻപത് നവംബർ എട്ടിനായിരുന്നു കൊലപാതകം. ഷെറിന്റെ പുരുഷ സുഹൃത്ത് ബാസിത്തലിയും സംഘവുമാണ് കൊല നടത്തിയത്. കേസ് പരിഗണിച്ച മാവേലിക്കര ഫാസ്റ്റ് ട്രാക്ക് കോടതി ഷെറിനടക്കമുള്ള നാല് പ്രതികളെയും ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ചു. ആദ്യം തിരുവനന്തപുരം സെൻട്രൽ ജയിലിലായിരുന്നു ശിക്ഷ. പിന്നീട് പല ജയിലുകളിലേക്ക് മാറിയ ഷെറിന് എല്ലായിടത്തും ഉദ്യോഗസ്ഥരുടെ പ്രത്യേക പരിഗണന ലഭിച്ചു. പതിനാല് വർഷത്തെ ശിക്ഷാ കാലയളവിൽ നാനൂറ്റി അൻപതിലേറെ ദിവസങ്ങൾ ഷെറിൻ ജയിലിന് പുറത്തായിരുന്നു. സാധാരണ പരോളിലും അസാധാരണ പരോളിലുമായാണ് ഷെറിൻ ഇത്രയും ദിവസം ജയിലിന് പുറത്തു കഴിഞ്ഞത്. പരോൾ ദിവസങ്ങൾ കഴിഞ്ഞാൽ കൃത്യമായി മടങ്ങി വരാത്ത സംബന്ധിച്ചും ഷെറിനെതിരെ പരാതികളുണ്ടായിരുന്നു. ഇതൊക്കെയായിട്ടും രണ്ടായിരത്തി പതിനെട്ട് മുതൽ ശിക്ഷാ ഇളവ് ലഭിക്കേണ്ടവരുടെ പട്ടികയിൽ ഷെറിൻ സ്ഥാനം പിടിച്ചിരുന്നു. എന്നാൽ മോചനം സാധ്യമായത് ഇപ്പോഴാണെന്ന് മാത്രം. R Sreejith, twenty four, Thiruvananthapuram.